ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പുതുവത്സരാഘോഷത്തിനായി കാത്തിരിക്കുന്നത് പോലെയാണ് നമ്മൾ Malayali ഓണാഘോഷത്തിനായി തയ്യാറെടുക്കുന്നത്. ചിങ്ങം ഒന്ന് എന്നത് നമ്മുടെ മലയാള വർഷത്തിന്റെ തുടക്കമാണല്ലോ. ആണ്ടുപിറപ്പും ഒന്നാം തീയതി എന്ന് മുതിർന്നവർ പറയുന്നത് കേട്ടിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് മലയാള പുതുവത്സരത്തോടൊപ്പം ഓണവും നമ്മളിലേക്ക് എത്തുന്നു എന്ന് പറയാം. അത്തം മുതൽ തിരുവോണം വരെയുള്ള പത്ത് ദിവസങ്ങളിലായി കൊണ്ടാടപ്പെടുന്ന വലിയ ആഘോഷമാണ് ഓണമെന്ന് നമുക്കേവർക്കും അറിയാം. കൊയ്ത്തുത്സവം എന്നതിലുമുപരി ഓണമെന്നാൽ മഹാബലി ചക്രവർത്തി അഥവാ നമ്മുടെ സ്വന്തം മാവേലിയെ വരവേൽക്കാനുള്ള ഉത്സവമാണ്. കേരളം കണ്ട ഏറ്റവും മഹാനായ രാജാവെന്ന് വിശ്വസിക്കപ്പെടുന്ന മഹാബലി ചക്രവർത്തി എല്ലാ വർഷവും തന്റെ പ്രജകളെ കാണാനും അവരുടെ സന്തോഷം നേരിൽ കണ്ടറിയാനും ആസ്വദിക്കാനും പാതാളത്തിൽ നിന്ന് തിരുവോണ നാളിൽ എത്തുന്നു എന്നതാണ് വിശ്വാസമെന്നും നമ്മൾ കണ്ടുകഴിഞ്ഞു. ഈ പത്ത് ദിവസങ്ങളിലും അതിൻ്റെതായ പ്രത്യേക ആചാരങ്ങളും രീതികളുമൊക്കെയുണ്ട്. അത്തം പത്ത് പൊന്നോണം എന്നാണല്ലോ. പത്താം ദിവസം എല്ലാവരും കാത്തിരിക്കുന്ന തിരുവോണമെത്തും. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന്റെ ഓരോ ദിവസത്തെയും പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമാണ് അത്തം. മഹാബലി ചക്രവർത്തിയുടെ കേരളം സന്ദർശനത്തിനുള്ള ഒരുക്കത്തിന്റെ തുടക്കമെന്ന നിലയ്ക്കും ഈ ദിവസത്തെ അടയാളപ്പെടുത്തുന്നു. ആളുകൾ പൂക്കളമിട്ട് തുടങ്ങുന്നതും അത്തം നാളിലാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി അത്തം നാളിലിടുന്ന പൂക്കളത്തിന് അത്തപ്പൂക്കളം എന്ന് വിളിക്കുന്നു. വെളുത്ത നിറമുള്ള ചെറിയ തുമ്പപ്പൂക്കൾ കൊണ്ടാണ് ആദ്യ ദിവസം പൂക്കളമിടുന്നത്. തുടർന്ന് ഓരോ ദിവസം കഴിയും തോറും പൂക്കളത്തിന്റെ വലിപ്പം കൂടുന്നു. തൃപ്പൂണിത്തുറയിലെ സുപ്രസിദ്ധമായ അത്തച്ചമയം എന്ന ഘോഷയാത്രയും ഈ ദിവസമാണ് നടന്നുവരുന്നത്. ഓണം വരുന്നതോടെ നമ്മൾ Malayali നമ്മുടെ വീടും ചുറ്റുപാടും വൃത്തിയാക്കി സൂക്ഷിക്കാറുണ്ട്. ഓണത്തിന് മുന്നോടിയായി നമ്മുടെ ചുറ്റുപാടുകൾ മനോഹരമാക്കുന്നതിനെ ഓണം വരുത്തുക എന്നാണ് പറഞ്ഞിരുന്നത്. മഹാബലിയെ വരവേൽക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന വിശ്വാസമാണ് ഇതിനു പിറകിൽ. ഓണത്തിന്റെ രണ്ടാം ദിവസമായ ചിത്തിരനാളിൽ രണ്ടു കളം പൂവാണ് ഇട്ടുവരുന്നത്. ഇങ്ങനെ ഓരോ ദിവസവും പൂക്കളത്തിന്റെ വലിപ്പം കൂട്ടി ഓണം മനോഹരമാക്കാനുള്ള തിരക്കിലായിരിക്കും കേരളക്കര. സാധാരണയായി Malayali എല്ലാവരും ഉത്സവകാലങ്ങളിൽ പുതിയ വസ്ത്രങ്ങളും ഗൃഹോപകരണങ്ങളും മറ്റു സാധനങ്ങളും വാങ്ങാൻ പുറത്തേക്ക് പോവാറുണ്ടല്ലോ, അല്ലേ?
ഓണത്തിന്റെ മൂന്നാം ദിവസമായ ചോതിനാളിലാണ് നമ്മൾ ഓണത്തിനായുള്ള സാധനങ്ങൾ വാങ്ങാൻ പുറത്തേക്കിറങ്ങുന്നത്. പരമ്പരാഗതമായി തുടർന്നു വരുന്ന ഈ വിശ്വാസം ഇന്ന് പൂർണ്ണമായും നമ്മൾ പിന്തുടരുന്നില്ലെങ്കിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഈ രീതികൾ പലരും ഇന്നും തുടർന്നു വരുന്നു. ഓണാഘോഷത്തിന്റെ ഏറ്റവും നല്ല ദിവസമായി വിശാഖം നാളിനെ നമ്മൾ ആഘോഷിക്കുന്നു. കാരണം ഓണത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമായ ഓണസദ്യയ്ക്ക് തുടക്കം കുറിക്കുന്നത് ഈ ദിവസമാണ്. ഓണസദ്യയും Malayali യും തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഓരോ ഓണക്കാലം ആവുമ്പോഴും നമ്മൾ ഓണസദ്യ ഉണ്ണാൻ വേണ്ടി കാത്തിരിക്കാറുണ്ട്. ഈ ദിവസത്തിന്റെ ഭംഗിയുടെ പ്രധാന കാരണം കുടുംബത്തിലെ ഓരോ അംഗവും ഈ തയ്യാറെടുപ്പുകളിൽ എത്ര ചെറുതാണെങ്കിൽ പോലും അവരവരുടേതായ സംഭാവനകൾ നൽകാറുണ്ട് എന്നതാണ്. നാവിൽ വെള്ളമൂറുന്ന ഇരുപത്തിനാലോ അതിൽ കൂടുതലോ വിഭവങ്ങൾ നിറഞ്ഞ സമൃദ്ധമായ ഒന്നാണ് ട്രഡീഷണൽ ഓണസദ്യ. ഇപ്പോൾ അത്രത്തോളം വിഭവങ്ങളില്ലെങ്കിലും കഴിയുന്നത്ര വിഭവങ്ങൾ ഉൾപ്പെടുത്തി സദ്യ ഗംഭീരമാക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. കേരളത്തിൽ ഓണാഘോഷത്തിന്റെയും ഓണസദ്യയുടെയും പ്രാധാന്യം മലയാളത്തിലെ ഒരു പഴഞ്ചൊല്ലായ കാണം വിറ്റും ഓണമുണ്ണണം എന്നതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ ഓണം വിളവെടുപ്പ് ഉത്സവം കൂടെ ആയതിനാൽ സംസ്ഥാനത്ത് പൊതുസ്ഥലങ്ങളിലും ചന്തകളിലും ഏറ്റവും തിരക്കുള്ള ദിവസം കൂടിയാണ് വിശാഖം. അടുത്ത ദിവസമായ അനിഴം ആറന്മുള വള്ളം കളിക്കുള്ള കോപ്പുകൂട്ടലാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നവ പള്ളിയോടങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. പ്രാദേശികമായി ഓരോ കരക്കാരുടെയും ഉടമസ്ഥതയിലുള്ളതാണ് ഈ വള്ളങ്ങൾ. ഇവ കൂടാതെ മറ്റു മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിവിധ തരം വള്ളങ്ങളാണ് കാരിച്ചാൽ ചുണ്ടൻ, ജവഹർ തായങ്കരി, കാവാലം ചുണ്ടൻ എന്നീ പ്രധാനപ്പെട്ട ചുണ്ടൻ വള്ളങ്ങൾ. ചുണ്ടൻ വള്ളങ്ങൾ കൂടാതെ മത്സരബുദ്ധിയോടെ പങ്കെടുക്കുന്ന മറ്റു ചിലതരം വള്ളങ്ങളാണ് ഇരുട്ടുകുത്തി വള്ളങ്ങൾ, വെപ്പ് വള്ളങ്ങൾ, ചുരുളൻ വള്ളങ്ങൾ. ഈ വള്ളംകളി മത്സരങ്ങളൊക്കെ തന്നെയും കുട്ടനാടിന്റെ തനതായ ഉത്സവ തിമിർപ്പാണ്. വള്ളം കളിയുടെ ആവേശം ഓരോ കുട്ടനാട്ടുകാരന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ഓരോ വർഷവും ഈ വലിയ ആഘോഷം നേരിട്ട് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ടി വിയിലൂടെയെങ്കിലും നമ്മൾ കാണാൻ ശ്രമിക്കാറുണ്ട്. കാരണം വള്ളം കളിയുടെ വീറും വാശിയും നിറഞ്ഞ ഈ ആചാരം നമ്മുടെ ഓണത്തിന്റെ ചരിത്രത്തിലെ പ്രധാന ഏട് തന്നെയാണെന്ന് നമുക്കറിയാം. വിവിധ വള്ളം കളി സംഘങ്ങൾ അവരുടെ വള്ളങ്ങളുമായെത്തി പരസ്പരം വാശിയോടെ തുഴയുന്ന കാഴ്ച ഓരോ കാണികളിലും ആവേശമുളവാക്കുന്ന ഒന്ന് തന്നെയാണ്.
ഓണത്തിന്റെ ആറാം ദിവസമായ തൃക്കേട്ട എത്തുമ്പോഴേക്കും നമ്മൾ ഓണത്തിന്റെ ആഘോഷങ്ങളിലേക്കും തിരക്കുകളിലേക്കും എത്തിച്ചേരുന്നു. അതുപോലെ തന്നെ മിക്ക കുടുംബങ്ങളും അവരവരുടെ തറവാടുകൾ സന്ദർശിക്കുകയും പ്രിയപ്പെട്ടവർക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുന്നത് ഈ ദിവസമാണ്. ഏഴാം ദിവസമായ മൂലം നാൾ എത്തുമ്പോഴേക്കും ഓണാഘോഷങ്ങൾ വേറൊരു തലത്തിലേക്ക് ഉയരുന്നുണ്ട്. എങ്ങും ഓണത്തിന്റെ മാറ്റൊലികൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞേക്കും. ഓണപ്പാട്ടുകളും ഓണത്തിന്റെ ഒരുക്കങ്ങളുമായി നമ്മളും ഒപ്പം ചുറ്റുപാടുകളും ഇതോടെ തിരക്കുകളിലേക്ക് മാറുന്നു. നമ്മൾ Malayali കളുടെ പരമ്പരാഗത കലാരൂപങ്ങളും ഘോഷയാത്രകളും ചുറ്റിലും നിറയുന്നു. ഇവയിൽ പ്രധാനമാണ് പുലിക്കളി. കലാകാരന്മാർ കടുവകളെയും ആടുകളെയും വേട്ടക്കാരെയും പോലെ ചായങ്ങളും വേഷങ്ങളും അണിഞ്ഞ് പ്രാദേശിക താളവാദ്യങ്ങളുടെ അകമ്പടിയോടെ നൃത്തം ചെയ്യുന്ന കാഴ്ച തന്നെയാണ് പുലിക്കളി. ഈ ആഘോഷങ്ങളുടെ ഭാഗമായ പ്രധാനപ്പെട്ട ഒന്നാണ് തിരുവാതിരക്കളി. അതിമനോഹരമായ തിരുവാതിരക്കളി കൂടിയാവുമ്പോൾ ഓണത്തിന്റെ ഒരുക്കങ്ങൾക്ക് പൂർണ്ണത വരുന്നു. ഇങ്ങനെ അത്തം മുതൽ തിരുവോണം വരെയുള്ള ഓരോ നാളുകൾക്കും അതിൻ്റെതായ ആചാരങ്ങളും പ്രത്യേകതകളുമുണ്ട്. ഏറ്റവും അവസാന ദിവസമായ തിരുവോണ ദിനത്തിൽ നമ്മളെ കാണാൻ വരുന്ന മാവേലിയെ അതിമനോഹരമായി സ്വീകരിക്കാനുള്ള Malayali കളുടെ ആഗ്രഹത്തിന്റെ പേരുകൂടെയാണ് Onam.